ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വലിയ തേനീച്ചയില്ലേ, ആ കാട്ടുതേനീച്ച.
കാട്ടുതേനീച്ച.
അതിനെ ഞങ്ങൾ നമ്മൾ കന്നാസ് വെച്ച് കൊടുക്കുക. അങ്ങനെ അവർ സ്വന്തമായിട്ട് വന്ന് കൂട് കൂട്ടിയൊരു തേനീച്ച പെട്ടിയാണ്. അപ്പോൾ അതിൽ നമ്മൾ തേനെടുക്കാൻ പോവാട്ടോ.
ഈ
അപ്പോൾ നമുക്ക് ചീരകൃഷി ഞങ്ങൾ തേനെടുക്കാൻ പോവുകയാണ്.
കിട്ടാത്തതിൻ്റെ നോക്കി പോരട്ടോ.
അപ്പോൾ ഇതിലെ ഞൂണ്ട് ഞൂണ്ട് വേണം പോകാനേ.
നമുക്ക് മൊത്തം രണ്ട് കൂടാട്ടോ എടുക്കാനുള്ളത്. അപ്പോൾ രണ്ട് ദിവസങ്ങളായിട്ടാണ് ഞങ്ങൾ ഇത് എടുക്കുന്നത്. ഇതാണ് ഒരു കൂട്,
കാടിനുള്ളിലാട്ടോ നമ്മൾ ഇതാണ് കൂട് സെറ്റ് ചെയ്ത് വെച്ചത്.
ഇത് രണ്ടാമത്തെ കൂടാട്ടോ. ഇത് ടാറിൻ്റെ ടിന്നാണ്. ഇതാകുമ്പോൾ നല്ല ഗ്രിപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനകത്ത് അവർ കൂടുതലായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. മറ്റേ കന്നാസ് വെച്ച് കഴിഞ്ഞാൽ അത്ര പോരാ, കയറി കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവർ ഉപേക്ഷിച്ച് പോയി.
പിടിച്ചടി പിടിച്ചടി.
ഈ ഈച്ചേനെ നമ്മളിത്ര ധൈര്യത്തോടെ എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ മയക്കാനായിട്ടൊരു പരിപാടിയുണ്ട് കേട്ടോ. അത് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനെ എടുക്കുന്നത് കേട്ടോ.
ഏ
അപ്പോൾ ഇതുപോലെ പാത്രം കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ വന്ന് കൂട് കൂട്ടുന്ന കേട്ടോ. അവർ വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവരിവിടെ വന്ന് കൂടുന്നത്.
ജസ്റ്റ് കാണാവോ? ഉള്ളു കൈ മുറിക്കണ്ടേ. ഏയ് അടയി
അപ്പം നമ്മുടെ ആദ്യത്തെ കൂട് പൊട്ടിച്ചതിൽ തീരെ മോശമാട്ടോ, കുറച്ചേ ഉള്ളൂ ഉണ്ടോ.
ഇങ്ങോട്ട് വാരി മുളക് എറിയണം അല്ലേ?
വലിയ കുഴപ്പമുണ്ടോ? ആ അതെ അതെ. എന്നാ വന്ന് ഊരി വാരി എറിഞ്ഞു.
ഈച്ചനങ്ങ് വാരി എറിയണം.
ഇത് അച്ചാച്ചനൊരു പരീക്ഷണം നടത്തിയതാട്ടോ. അതായത് നല്ല തണുപ്പും അതുപോലെ തന്നെ വെള്ളവും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ നോക്കിയിട്ട് വേണം ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്.
അവസാനത്തെ ഭാഗം
പിന്നെ ഒരുപാട് വെളിച്ചമൊന്നും ഉണ്ടാകരുത്, ഒരുപാട് നല്ലൊരു ഇരുളിമയുള്ള സ്ഥലത്ത് ഇതുപോലെ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. ഞങ്ങളേതായാലും വെച്ചിട്ട് സക്സസ് ആയി.
അടിയിലോട്ട് അടിയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് അടിയിൽ കൈയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാണ്. കാരണം അധ്വാനമൊന്നുമില്ല, നമുക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ മതി. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം കേട്ടോ, ഉറുമ്പ് കയറാതെ.
ജസ്റ്റിയുടെ ഇരിപ്പം നോക്കടെ കാണണം. വായിൽ കപ്പല.
അതിന് കപ്പൊന്നുമല്ല, കാണാനുണ്ട്,
ഇന്ന് ഇന്ന് ഇറക്കി
ഇറക്കാനില്ല.
ഒരെണ്ണം വീണു കേട്ടോ പാത്രത്തില്. ഒന്നും ഒരു കുഞ്ഞിത് ഉണ്ടോ?
ഒന്നല്ല രണ്ടെണ്ണം, ഇതിൻ്റെ പകുതി കിട്ടുള്ളൂ
ഇത് ലാസ്റ്റാട്ടോ.
ഇങ്ങനെ കിട്ടണം.
ഫുള്ളായിട്ടല്ലേ.
ആ അയ്യോ, അത് ഫുള്ളുണ്ടെന്ന് പറഞ്ഞു.
ആ
മുറിഞ്ഞും പോയില്ല. ഇതൊക്കെ തേനാട്ടോ, ഈ വെള്ള കളറിലുണ്ട്.
ഈ അടുത്ത ഇതിന് ബാക്കി ഇത് ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇത് മുഴുവൻ തേനാകേനെ.
ആ ഇതേ ആ അതെ അതെ ഇത് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്.
ആ സാർ,
കുത്തി കാണിച്ച് കാണിച്ച് കാണിച്ച്. ഓ കുത്തി.
അതെ, അവരെ അവരെ വേദനിപ്പിച്ചു.
നീ ഇച്ചിരി തേൻ കുടിച്ചു.
ആ ഇത് ഇത് വേറെ ഉണ്ട്, ഇത് കൊള്ളുകേലായിരിക്കും കേട്ടോ.
ആ പാത്രം അല്ലേ,
ഇത് ഇന്നലത്തെ മെച്ചോ.
ഫുള്ള് തേനാ.
പിന്നെയും കുത്തി, പിന്നെയും കുത്തി, രണ്ടാമത്തെ കുത്തായി.
അത് ഈ ഈച്ച അമക്കിയ കുത്തുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇത് എടുക്കൽ ഭയങ്കര റിസ്ക്കാണ്. നമുക്കോട്ടോടെ കുത്ത് കിട്ടും.
ഇനി അവള് വരട്ടെ.
കിട്ടി.
ഇത് പുഴുവാ.
ആവൂ, എനിക്കുള്ളതായി.
ഇതിൻ്റെ ഇതിൻ്റെ പുഴുവോ?
അത് മൊത്തം പുഴുവാ. അവിടെ വെച്ചോ. അടുത്ത ഫാമിലി.
അത് ഒറിജിനൽ സാധനമാണ്, മൊത്തം നോക്കണം.
സാധാരണ എല്ലാവരും ഇതുപോലത്തെ പെട്ടി ഈച്ചേനെ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ സ്ഥിരമായിട്ട് തേനൊക്കെ എടുക്കുമ്പം അവർ കുറേ കഴിയുമ്പോൾ ഇണങ്ങും. അപ്പോൾ അതുങ്ങളങ്ങനെയൊന്നും നമ്മളെ ഉപദ്രവിക്കില്ല. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് യാതൊരു പരിചയമില്ലാത്തവരാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ അടങ്ങിയിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പിടിക്കുന്ന സമയത്ത് വരുന്ന പിടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെറിയ ഉള്ളിയില്ലേ ചുവന്നത്, അത് ഇങ്ങനെ വായിലിട്ട് ചവച്ചിട്ട് ആ ഇത് അതിൻ്റെ വായു ഊതിയാൽ മതി. അപ്പോൾ ആ ഊതി കഴിയുമ്പോൾ ആ സ്മെല്ല് വന്നു കഴിയുമ്പോൾ ഇവർക്ക് എന്തോ ഒരു മയക്കം പോലെ വരും. അതുകൊണ്ട് പിന്നെ അവർ നമ്മളെ ഉപദ്രവിക്കില്ല. പിന്നെ നമ്മളവരെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഷുവറായിട്ട് കടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ ഈസിയാണ്. എത്ര ഈസി എന്ന് പറഞ്ഞാലും നമുക്ക് പേടിയാവും കേട്ടോ. ഈ ഒരു ഇത്രയും ഈച്ചനെ കാണുമ്പോൾ ഇതിനകത്ത് കൈയിടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പേടിയാണ്. ഇനി ഒരു കുഞ്ഞും കൂടെ ഉണ്ട്, അതാണ് പണി.
ആ ഫുള്ള് തേന്
അത് ഫുള്ളൊട്ടിച്ചും വെച്ചേക്കുമായിരിക്കും. അത് ചേട്ടാ എടുക്കും.
പത്ത് വിട്ട്
നമ്മുടെ രണ്ടാമത്തെ പെട്ടി എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നിറച്ച് റാതിലും ഉണ്ടായിരുന്നു. ഇവിടെ മുറിഞ്ഞു പോയൊരു കഷ്ണം ഉണ്ടായിരുന്നു. ഇതേ അങ്ങനെ എടുത്താൽ കടിക്കില്ല അച്ഛാ?
വേണോ വേണോ?
ആ ഇനിയിപ്പോ ഇത് മാർക്ക് മതി.
ആന്നില്ല.
ആ ഇല്ല,
അല്ല, എന്നാലും അങ്ങനെ എടുക്കുമ്പോൾ അവർക്ക് വേദന അടിക്കല.
അതെടുക്കില്ല.
ഇത് പണി കിട്ടി.
അങ്ങനെ കടിച്ചോ?
ഇപ്പൊ ആ എന്നാ ഉന്നല്ലോ.
എന്നാലും സാധനം തന്നില്ലല്ലോ അവര്. തേൻ കിട്ടിയപ്പോൾ തന്നെ ഏതായാലും മക്കൾ ഹാപ്പിയായിട്ടോ. ഇനി അവരുടെ നീക്കൊരു അഭ്യാസ പ്രകടനം കഴിഞ്ഞിട്ടേ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ.
വാ പൊളിഞ്ഞ് കിട്ടിയില്ലല്ലേ? ഇനി പിഴിയാനുണ്ടാവുമോ അവസാനം?
മതി മതി, എല്ലാവർക്കും വേണം.
ഇനി പിഴിഞ്ഞിട്ട് കുടിക്കാം.
ഇനി തരുമോ തുള്ളി?
ജസ്ന അത് കണ്ടിട്ടെടുത്തടി.
ആ, ഇനി ബാക്കി പരിപാടികൾ തുടങ്ങാം കേട്ടോ.
വേസ്റ്റ്, ബാക്കി വേസ്റ്റ് ആട്ടോ. ഇത് ഇത് തിന്ന് വന്നതിന്റെ ഇതാ
ഇനി ഇത് അഴുത്തം തിരിച്ച് പിഴിഞ്ഞെടുക്കണം. ഇത് തേന്, ഈ വെള്ളമൊക്കെ കാണുന്ന തേന്.
ഇത് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
തര തര ചാടിപ്പോ തരാടി
എടി എടുത്ത് എടുത്തിട്ട് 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 എടി നല്ല നല്ല ഇതിൻ്റെ അകത്തോട്ട് പോയി.
തരൂ. ഇതിനകത്തോ?
ആ ആ.
വേണ്ട, നമുക്ക് ഇതിനകത്ത് വെക്കാം. ഇല്ല, പൂമ്പൊടി
കിട്ടണം മാറ്.
കുത്തി കുത്തി കുത്തി
മാറിക്കോ.
പപ്പ എന്നെ കുത്തി.
എവിടെ
ഇവിടെ
നിന്നെ കൂത്താത്തവരും കൂത്തും പോടും.
ഇതിനകത്ത് കുഞ്ഞുണ്ടോ? ഏ ഇതെന്തോ?
ഇതിനകത്ത് ഇത് ഇത് കുഞ്ഞുങ്ങൾ
ഈ പെട അല്ലേ തേൻ ഇതും മുട്ട ഇങ്ങോട്ട് മാറ്റി അല്ലേ?
മാറ്റിയില്ല, മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇത് മുട്ടയുള്ള സെക്ഷൻ ഓടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഐറ്റം തിരിക്കുക.
കുഞ്ഞാവയൊക്കെ കേറി വരുന്നുണ്ടോ?
കുഞ്ഞാവയൊക്കെ ഉണ്ടോ? ആ, അതാ പോയി ക്രിസ്ത്യ കണ്ടുപിടിച്ചത് കുഞ്ഞാവേനെ.
ഇത് ഇവിടെയുണ്ട്, ഇതിനകത്തൊക്കെ ഉണ്ട്.
ഇരിക്കുന്നു.
മുത്തച്ഛൻ്റെ കണ്ടുപിടുത്തമാണത്.
മൈക്കോ
ഇങ്ങനെ ആക്കിയാ നിങ്ങൾ പാവ, അത് നിങ്ങൾ പാവം ഇങ്ങനെ ആക്കിയാ ഉണ്ടോ?
നടക്കാനൊന്നും ആയില്ല.
പിഴിഞ്ഞാക്കട്ടെ.
നീ പിഴിയാൻ പോവാ?
ആ മറ്റേ പൂമ്പൊടിയുടെ ഇതുണ്ടെങ്കിൽ അതൊന്നും
ആ മാറ്റി മാറ്റി പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
അത് അച്ചാച്ചനെ കാണിച്ചു കൊടുത്തിട്ട് പിഴിയാ.
ആ.
നമുക്ക് പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാട്ടോ, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കൈകൊണ്ട് പിഴിയുന്നത്. പിന്നെ വെച്ച് പിഴിയുമ്പോൾ നമ്മൾ പൂമ്പൊടിയും അതുപോലെ തേനും സെപ്പറേറ്റ് മാറ്റി ഇടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി.
അമ്മാമ്മേ,
ജസ്നെ വെള്ളം എറുമ്പി പിഴിയുക.
വെള്ളം ഇറപ്പി പോയ ഇതിൻ്റെ വെള്ളം ഇറങ്ങി കുടിച്ചാ പോരെ.
ജങ്ക് പൊട്ടി പോവും അത് കുടിച്ചാല്.
ഡോക്ടറെ
എനിക്കിഷ്ടം റാഗല എടുത്ത് തിന്നാ. ഇങ്ങനെ കിട്ടി കിട്ടിയാ കുടിച്ചാ
അതിനതാ ഏറ്റവും നല്ലത്.
ഞാൻ പാവ അപ്പോ.
തിന്നാനൊക്കെ സുഖം കേട്ടോ. അതിനകത്ത് അത്യാവശ്യം തേനും ഉണ്ട്,
ഞാനും ബാബ അങ്ങോട്ട് പോ. ആ അച്ചാച്ചന് പറ്റൂ.
ചൊറിയ ഇച്ചിരി കഴിയുമ്പോൾ
തേനും ഉണ്ട്, പൂവുണ്ട്. അപ്പം മടിക്കുകയില്ല.
ഇങ്ങനെ കുപ്പിയിലേക്ക് ആക്കുന്ന ഭാഗം കേട്ടോ. ചൂട് പോകാതെ തന്നെ എടുത്ത ചൂട് ആറാതെ കുപ്പിയിലെ, അല്ല എടുത്ത ചൂടാറാതെ കുപ്പിയിലേക്ക് ആക്കും.
ചൂടോ.
ഈ തേനിങ്ങനെ ഒരു വർഷം വരെയൊക്കെ കേട് കൂടാതിരിക്കും കേട്ടോ. അതിനെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തുറന്ന പാത്രത്തിൽ തേൻ വെച്ച് നല്ല വെയിലത്ത് വെച്ച് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം നല്ല ഉണങ്ങിയ കുപ്പിയിലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കേടാകാതെ ഒരുപാട് നാളിരിക്കും. എനിക്ക് തേനേക്കാളും ഇഷ്ടം മുട്ടയാട്ടോ. അതാകുമ്പോൾ പെട്ടെന്നൊന്നും മടുക്കുകയില്ല, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇച്ചിരി തേനും കൂടെ കൂട്ടിയിട്ടാണ് അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.